നമ്മളുടെ ലീനേച്ചിയുടെ കൃഷിവിശേഷങ്ങളാണ് ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത്. ലീനേച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ SBIയിൽ നിന്ന് മാനേജരായി ജോലി വിരമിച്ച് ബാക്കിയുള്ള സമയത്താണ് ആൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു ഫാമിൽ നിന്നാണ് ആൾ തുടങ്ങുന്നത്. അപ്പോൾ ഇത് വലിയൊരു രീതിയിലേക്ക് ആക്കി മാറ്റണം എന്നുള്ളൊരു ആഗ്രഹം കൂടിയുണ്ട്. ഓക്കെ, കൂടെ കൂടെ കൃഷിക്ക് കൂട്ടായിട്ട് മകനും കൂടെയുണ്ട് കേട്ടോ. ഈ ക്വാറന്റൈനൊക്കെ ആയപ്പോൾ മകനും ജോലിയിൽ നിന്ന് 2-3 മാസം തോളം അമ്മയുടെ കൂടെ തന്നെ സഹായിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളിലും. ഇത് കൂർക്ക നട്ടിട്ടുണ്ട്, വഴുതിനിങ്ങ, പിന്നെ ഉള്ളി കൃഷി ചെയ്തിട്ടുണ്ട്. അതങ്ങനെ കുറച്ച് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അടുത്ത് താഴത്തോട്ട് വലിയൊരു പ്ലോട്ട് ചെയ്തിട്ടുണ്ട്. കൂർക്കയുടെ വലിയൊരു ശേഖരം തന്നെയുണ്ട് കേട്ടോ. എല്ലാം കൂർക്കയാണ്. അതുപോലെ നന്നായി കാച്ചു നിൽക്കുന്ന പ്ലാവുണ്ട്. മിളകുകൾ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ വേണ്ട വിശാലമായ ഒരു വലിയൊരു പ്ലോട്ടാണ് അവർ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് പുല്ലുകളുടെ ഈ സ്പ്രിംഗ്ലർക്ക് ഇട്ട് നനയ്ക്കുന്നതിൻ്റെ പുല്ലുകളുടെ ഒക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. മുന്തിരി താഴത്ത് തന്നെ വിളഞ്ഞിരിക്കുന്നതാണ് ഞാൻ കണ്ടത് കേട്ടോ.
മുകളിലേക്കൊക്കെ പോയി, അത് മാത്രമേ ഉള്ളൂ.
കൊള്ളി, നല്ല ഇനം കൊള്ളിയും ഒരുപാട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി ഉണ്ട്. വഴുതിനിങ്ങ അന്തസ്സായിട്ടുണ്ട്, പച്ചയാണ്. ഇലയും ഇതും കൂടി തിരിച്ചറിയില്ല. എല്ലാതും പൂത്തിട്ടുണ്ട്, നല്ല രീതിയിലായിട്ടുണ്ട് കണ്ടോ. വിശാലമായിട്ടുള്ള വഴുതിനിങ്ങ തോട്ടം. മുളക്, പയറിൻ്റെ വിശാലമായൊരു പന്തലുണ്ട്. ഇതെല്ലാം ഇപ്പോൾ വിളവെടുത്ത് കഴിഞ്ഞതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്തിരി കുറവായിട്ട് കാണുന്നത്. നന്നായിട്ട് ഉണ്ടായിരുന്നത്. വെണ്ട ഇപ്പോൾ വിളവെടുത്ത് ഇതിൻ്റെ അന്ത്യഘട്ടമാണ്, റീപ്ലാന്റ് ചെയ്യാറായി. എങ്കിലും നന്നായിട്ടിപ്പോൾ വിളവ് കിട്ടിയ ഒരു ഏരിയയാണിത്. വെണ്ട ഇവിടെ ചെട്ടുമല്ലി ഇടയിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയും വഴുതനയുടെ ഒരു വലിയൊരു നിരയുണ്ട് കേട്ടോ. ഇതെല്ലാം തക്കാളിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. തക്കാളിക്ക് ഈ വാട്ടരോഗം വന്നിട്ടുള്ള പ്രശ്നം കൊണ്ടാണ് അത് ഒരു ഉഷാറാവാത്തത്. കുറച്ച് കുറ്റിപ്പയർ, പയറിൻ്റെ മറ്റൊരു വെറൈറ്റിയാണിത് കേട്ടോ. ഇത് നല്ല നീളം പയർ, മീറ്റർ പയറായിട്ട് കിട്ടിയിരുന്നതാണ്. പിന്നെ പടവലം ചെറുതും വലുതും കൂടിയുള്ള രണ്ടും കൂടി മിക്സഡാണ്. അത്യാവശ്യം നല്ല പ്രൊഡക്ഷൻ കിട്ടിയിട്ടുണ്ട്, നന്നായി വിൽക്കാനും പറ്റിയിട്ടുണ്ട്. ഇത് ഇന്നെടുത്ത ചെറിയൊരു വിളവാണ് കേട്ടോ. പയറിൻ്റെ ഒരു മീറ്റർ പയറുകളാണിത്. പിന്നെ അത്യാവശ്യം അദ്ദേഹം ഗാർഡനിങ്ങും മോശമില്ലാത്ത രീതിയിൽ ഗാർഡനിങ്ങും ചെയ്യുന്നുണ്ട്. വേണ്ട, ഗാർഡനിങ്ങിനും അത്യാവശ്യം സമയം കണ്ടെത്തുന്നുണ്ട്. പിന്നെ മീൻ വളർത്താനുള്ള ഒരു സംവിധാനം കൂടിയും ചെയ്തു വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എല്ലാവിധ തരത്തിലുള്ള സെറ്റപ്പും ചേച്ചി ഈ ഒരു റിട്ടയർമെൻറ്റ് ലൈഫിൽ ചെയ്തിട്ടുണ്ട്. ചേച്ചിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലെ കുറച്ചും കൂടി ചെറുപ്പക്കാരായ ആൾക്കാർക്ക് എന്തുകൊണ്ട് ഈ രംഗത്ത് വന്നുകൂടാ എന്നുള്ളതാണ് എനിക്കിപ്പോൾ പറയാനുള്ളതും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചേച്ചീനെ പരിചയപ്പെടുത്താൻ സ്പെഷ്യൽ ഇൻട്രസ്റ്റ് എടുത്ത് അപ്പോയിൻമെൻറ്റ് മേടിച്ച് വന്നത്. അപ്പോൾ ഇതാണ് ലീന ചേച്ചിയുടെ കൃഷി വിശേഷങ്ങൾ. Thank you.